ചില ആളുകൾ കാണാം, ഇങ്ങനെ ഇസ്ലാമിൽ ധാരാളം സംഘങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് ഞാനൊന്നിനുമില്ല, ഞാനൊന്നും മനസ്സിലാക്കാനില്ല, ഞാനൊന്നും ശരി അറിയാനില്ല, എനിക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് മതി, ഒന്നും ഞാൻ പഠിക്കുന്നില്ല, അങ്ങനെ തീരുമാനമെടുക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ കൂട്ടർ തന്നെ ദുനിയാവിന്റെ ഏതെങ്കിലും വിഷയത്തിൽ അവരൊരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് വെക്കുകയാണെങ്കിൽ അവർ നന്നായി പഠിക്കും. ഇപ്പൊ ഒരു കാറ് വാങ്ങാൻ ഒരാൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാല്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു വസ്തു, അവരെന്ത് ചെയ്യും? അതിൽ ഇന്നത് ഏതാണ് നല്ലത്, ഏതാണ് വിലക്കുറവ്, ഏതാണ് ഗുണമുള്ളത്, ഏതാണ് കുറെ കാലം നിൽക്കുന്നത്. ഇപ്പൊ ഒരു വീട് വെക്കുന്ന ഒരാൾ ആ വീടിന്റെ ടൈൽസ് എന്തായിരിക്കണം, പെയിന്റ് ഏത് കമ്പനിയുടെ നല്ലത്, അതിലേതാണ് ഗുണം, പലരോടും അന്വേഷിക്കും. അതിലേറ്റവും അവർക്ക് യോജിച്ച നല്ലത് ഏതാണെന്ന് നോക്കി അവർ തിരഞ്ഞെടുക്കും. എന്നാൽ അതിലൊരു ആ ഒരു പരിശ്രമത്തിന്റെ 10% പോലും ദീനിൽ ശരിയായത് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വിട്ടേച്ചു പോയിട്ടുള്ള ഇസ്ലാം ഏതാണ്? ഈ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ശരിയായിട്ടുള്ള ഇസ്ലാം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശരി എന്നുള്ളത് എന്തുണ്ടാവുള്ളൂ? ഒന്നേ ഉണ്ടാവുള്ളൂ. തെറ്റ് എന്നുള്ളതാണ് ഒരുപാട് ഉണ്ടാവുക. ശരിയായിട്ടുള്ളത് ഇതിലൊന്നേ ഉണ്ടാവുള്ളൂ, തെറ്റാണ് ബാക്കിയുള്ളതെല്ലാം ഉണ്ടാവുക. അപ്പൊ അതിലേതാണ് ശരി? അത് എന്തടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കുക? ഖുർആനും ഹദീസും എല്ലാം ഇവരുടെ കയ്യിൽ ഉണ്ടായിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് ശരി മനസ്സിലാക്കാൻ സാധിക്കുക? ഇതിന് നമുക്ക് ഈ പ്രമാണങ്ങളിൽ തന്നെ വ്യക്തമായ മാർഗനിർദ്ദേശം നമുക്ക് ഉണ്ട്. അത് അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതും അതിൽ ഒതുങ്ങി നിൽക്കുക എന്നുള്ളതുമാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ ഹക്ക് ഏതാണെന്ന് മനസ്സിലാകാൻ സാധിക്കാത്ത വിധം, ശരി ഏതാണെന്ന് അറിയാത്ത വിധം, എന്റെ ദീൻ എന്താണ് എന്ന് ഒരാൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത വിധം നമ്മെ എന്ത് ചെയ്തിട്ടില്ല, വിട്ടേച്ചു പോയിട്ടില്ല. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ എന്താണ്? ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുന്ന പാത എന്നുള്ളത് അതിന്റെ പകലും രാത്രിയും ഒരുപോലെ പ്രകാശപൂരിതമാണ്, വെളിച്ചതാണ്. അതിൽ പഴച്ചു പോവുക എന്നുള്ളത് നാശം സംഭവിച്ചാലും മാത്രമേ പഴച്ചു പോവുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.